എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനനസമയത്ത് പൂരുരുട്ടാതി നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർ കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ തികച്ചും സൗഭാഗ്യന്മാരായിരിക്കും. ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, സത്യനിഷ്ഠത, പൗരുഷം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ആരോഗ്യം ദീർഘായുസുമുള്ള ഇവർ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ആ മേഖലയിൽ അത്യുന്നത പദവിയിലെത്തുന്നതായിരിക്കും. ഔദ്യോഗിക രംഗത്ത് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ പോലെ ശോഭിക്കാൻ മറ്റൊരു നക്ഷത്രക്കാർക്കും കഴിയില്ല എന്നതാണ് വാസ്തവം. പാരമ്പര്യ രീതികളും നിയമങ്ങളും അനുസരിച്ചുള്ള ജീവിതമാണ് ഇവരിൽ ഭൂരിഭാഗം പേരും ഇഷ്ടപ്പെടുന്നത്. വിശാല ഹൃദയമുള്ളവരും മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരും ആരുടെ മുന്നിലും തലകുനിക്കാൻ ഇഷ്ടപ്പെടാത്തവരുമായ പൂരാട്ട നക്ഷത്രക്കാർ അല്പം ഗൗരവക്കാരുമാണ്. നിരന്തര പ്രയത്നം, അഭിപ്രായ സ്ഥിരത, ഏത് കാര്യത്തിനും ശക്തമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ആത്മവിശ്വാസം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. എല്ലാ കാര്യങ്ങളിലും മുറ പോലെ പ്രവർത്തിക്കുന്ന ഇവർക്ക് എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ കണ്ടാൽ മതി, അതിനെക്കുറിച്ചുള്ള ടെൻഷനും വേവലാതിയുമായിരിക്കും. ഇക്കാരണത്താൽ ഇവർക്ക് എപ്പോഴും എന്തെങ്കിലും ചെറിയ വിഷമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. തികഞ്ഞ ഈശ്വരവിശ്വാസികളായ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഭക്ഷണപ്രിയരായിരിക്കും. ആർഭാടങ്ങളിലൊന്നും തന്നെ തൽപരരല്ലാത്ത ഇവർക്ക് മാതൃഭാഗ്യം പൊതുവെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. മാതാവിന്റെ അകാല മൃത്യുവോ മാതാവിൽ നിന്ന് വേറിട്ടുള്ള ജീവിതമോ ആയിരിക്കും ഇവരിൽ ഭൂരിഭാഗം പേർക്ക് അനുഭവപ്പെടാനിടയാകുന്നത്. പിതാവിന്റെ സംരക്ഷണയിൽ വളരാനും പിതാവിന്റെ ആഗ്രഹങ്ങൾക്കൊത്തുയരാനും ഇവർക്ക് പ്രത്യേക ഭാഗ്യം തന്നെ ഉണ്ടായിരിക്കും. മാത്രമല്ല, പിതാവിനെക്കുറിച്ച് ഇവർക്ക് പലതും അഭിമാനിക്കാനും ഉണ്ടാകും. ഇവരുടെ പിതാക്കന്മാർ പൊതുജന സമിതിയുള്ളവരും സ്വഭാവഗുണത്തിൽ മറ്റുള്ളവർക്ക് മാതൃക കാട്ടുന്നവരുമായിരിക്കും. അഭിനയം, എഴുത്തുകാരൻ, മറ്റ് സാംസ്കാരിക മേഖലകൾ, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചവരായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ പിതാക്കന്മാർ. വലിയ ദുരിതങ്ങളോ കഷ്ടപ്പാടോ ഇല്ലാതെയായിരിക്കും ഇവരുടെ ബാല്യവും യൗവനവും. തുടർന്ന് സ്വപരിശ്രമത്തിലൂടെ ഇവർക്ക് ജീവിത വിജയത്തിന് ഒരടിത്തറയുണ്ടാക്കുകയും സ്വസ്ഥമായ ജീവിതം നയിക്കുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർ അസാമാന്യ വലിപ്പമുള്ളവരോ തീരെ ചെറുതായവരോ ആയിരിക്കില്ല. ആരോഗ്യത്തിൽ ഇവർ അനുഗ്രഹീതരായിരിക്കും. പറയത്തക്ക ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇവരെ വേട്ടയാടുകയില്ല. നല്ല കലാവാസനയും താളബോധവും ഇവരുടെ കഴിവുകളിൽ പെടുന്നു. ഈ നക്ഷത്രക്കാർ മിതമായി ചെലവ് ചെയ്യുന്നവരായിരിക്കും. ദൈവാനുഗ്രഹമുള്ള ഇവർ ദീർഘായുസുള്ളവരുമാണ്. ഈ നക്ഷത്രം ജനിച്ച സ്ത്രീകൾക്കും മേൽപ്പറഞ്ഞ ഫലങ്ങളിലധികവും യോജിക്കും. എങ്കിൽ കൂടി ചിലത് കൂടി പറയാനുണ്ട്. സകല കലാവല്ലഭരായ ഈ നക്ഷത്രക്കാരുകൾ പവിത്രകളും സൗന്ദര്യമുള്ളവരും കുലീനത്വമുള്ളവരും ആഡംബരപ്രിയം കുറഞ്ഞവരുമായിരിക്കും. ഇവർക്ക് ലഭിക്കുന്ന ഭർത്താക്കന്മാർ ഉന്നത നിലയിലുള്ളവരും ഭാര്യയെ ജീവനതുല്യം ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. സന്താന സൗഭാഗ്യം കുടുംബ സാമർഥ്യമുള്ളവരുമായിരിക്കും. ഈ നക്ഷത്രക്കാർ ഔദ്യോഗിക രംഗത്ത് തികഞ്ഞ വ്യക്തിമുദ്ര പതിക്കുന്നവരുമായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സൗഭാഗ്യം ഇവർക്ക് മികച്ച നിലയിൽ അനുഭവിക്കാൻ കഴിയും. പല മംഗളകർമ്മങ്ങൾക്കും ഈ നക്ഷത്രം ശുഭകരമാണ്. പൂരിട നക്ഷത്രത്തിന്റെ ഭാഗ്യരത്നം പുഷ്യരാഗമാണ്. ഭാഗ്യസംഖ്യ 3, ഭാഗ്യദിനം വ്യാഴം, ഭാഗ്യദിക്ക് പടിഞ്ഞാറ്, ഭാഗ്യനിറം മഞ്ഞ, കറുപ്പ്, കടും നീല, നക്ഷത്രമൃഗം നരൻ, നക്ഷത്രവൃക്ഷം തേന്മാവ്, നക്ഷത്രപക്ഷി മയില്, നക്ഷത്രഗണം മനുഷ്യഗണം, യോനി പുരുഷയോനി, ഭൂതം ആകാശം.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.